പ്രിയമുള്ളവരെ, സീറോ മലബാർ സഭയിലെ മൗണ്ട് സെൻറ്റ് തോമസിലെ കൂരിയ വളരെ സ്ട്രോങ് ആയ ഒരു കൂരിയാണ്. സ്ട്രോങ് എന്ന് വെച്ചാൽ ആ കൂരിയ സിനഡിനേക്കാൾ മുകളിലാണ്. ആ കൂരിയ മേജർ ആർച്ച് ബിഷപ്പിനേക്കാൾ മുകളിലാണ്. മേജർ ആർച്ച് ബിഷപ്പ് വിചാരിച്ചാൽ പോലും ആ കൂരിയയിലെ ഒരാളെപ്പോലും നീക്കാനാവില്ല. അത്രമേൽ സ്ട്രോങ് ആണത്. അവിടെ കൊണ്ട് തീർന്നില്ല കേട്ടോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കേരളത്തിലെ സർക്കാരിലെ ആഭ്യന്തരമന്ത്രിയെ നിയന്ത്രിക്കാൻ തക്ക വിധത്തിൽ സ്ട്രോങ് ആയ ഒരു കൂരിയാണത്. ആ കൂരിയ ഒരു ഭീകര സംഘമാണ്. ആ സംഘത്തിൻ്റെ മുന്നിൽ archbishop Thattil, major archbishop Thattil വെറുമൊരു കളിപ്പാവയാണ്. അതിനപ്പുറത്തേക്കൊന്നും ചെയ്യാനാവില്ല. മൗണ്ട് സെൻറ്റ് തോമസിൽ പരീക്ഷിച്ച് വിജയിച്ച അതേ തന്ത്രമാണ് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇവർ പയറ്റാൻ നോക്കുന്നത്. ജോഷി പുതുവയുടെ നേതൃത്വത്തിലുള്ള ക്രിമിനൽ കൂരിയ സംഘം ബിഷപ്പ് ഈ ബോസ്കോ പുത്തൂരിൻ്റെ മുമ്പിൽ എല്ലാമായിരുന്നു. ബിഷപ്പ് ബോസ്കോ പുത്തൂർ ഈ ക്രിമിനൽ കൂരിയ സംഘത്തിലെ ഒരു കളിപ്പാവ മാത്രമായിരുന്നു. ഈ ക്രിമിനൽ കൂരിയ സംഘം എന്തെല്ലാം എഴുതി കൊടുത്താലും ബോസ്കോ പുത്തൂർ അതിൻ്റെ അടിയിൽ തുല്യം ചാർത്തുമായിരുന്നു. വേറൊന്നും അദ്ദേഹത്തിന് ചെയ്യാനില്ല. അതാണ് കൂരിയ എന്ന സംവിധാനത്തിൻ്റെ ബലം. എന്നാൽ ബിഷപ്പ് ബോസ്കോ പുത്തൂർ മാറിയതിന് ശേഷം ആർച്ച് ബിഷപ്പ് പാംപ്ലാനി, താരതമ്യേന ചെറുപ്പക്കാരനായ ഒരു ആർച്ച് ബിഷപ്പ് വന്നപ്പോൾ അങ്ങനെ സംഭവിക്കില്ല എന്ന് നമ്മൾ കരുതി. ആ കരുതൽ പൂർണ്ണമായും തെറ്റായിരുന്നു എന്ന് ഇന്ന് നമുക്ക് ബോധ്യമുണ്ട്. അതിൻ്റെ കാരണം, ആദ്യ ദിവസത്തിൽ കണ്ട ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയല്ല രണ്ടാം ദിവസം, രണ്ടാം ദിവസത്തിൽ കണ്ട ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയല്ല മൂന്നാം ദിവസം. തൊട്ടടുത്ത ദിവസം ഞങ്ങൾ കാണുമ്പോൾ ആദ്യത്തെ ദിവസം ആർച്ച് ബിഷപ്പ് പാംപ്ലാനി പറഞ്ഞു എന്ന് പറയുന്ന കാര്യങ്ങളല്ല ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയിൽ നിന്ന് കേട്ടത്. മൂന്നോ നാലോ ദിവസം കൊണ്ട് ആർച്ച് ബിഷപ്പ് പാംപ്ലാനി ആകെ മാറിയിരുന്നു. ഇന്ന് ആർച്ച് ബിഷപ്പ് പാംപ്ലാനി രാവിലെ മുതൽ മൗണ്ട് സെൻറ്റ് തോമസിലാണ്. മൗണ്ട് സെൻറ്റ് തോമസിനകത്ത് ചെന്നാൽ അവിടുത്തെ കൂരിയയും എറണാകുളത്തെ ക്രിമിനൽ കൂരിയയും കൂടി പിടിമുറുക്കിയാൽ ആർച്ച് ബിഷപ്പ് പാംപ്ലാനി വെറും ആലില പോലെ നിന്നിടത്ത് നിന്ന് വിറയ്ക്കാനേ പറ്റൂ. ഈ ആർച്ച് ബിഷപ്പ് പാംപ്ലാനി ഇന്ന് ജോഷി പുതുവ ഇറക്കിയ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുഴുവൻ വൈദികരുടെയും വിശ്വാസികളുടെയും ഹൃദയങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നു. ഇനി ഇദ്ദേഹവുമായി ചർച്ച നടത്തുന്നതിൽ അർത്ഥമില്ല, സഹകരിക്കുന്നതിൽ അർത്ഥമില്ല, സംസാരിക്കുന്നതിൽ അർത്ഥമില്ല. എല്ലാം ഇവിടെ വെച്ച് നിർത്തണം. ഇദ്ദേഹം വൈദികരെ ഇനി ഒറ്റയ്ക്കൊറ്റയ്ക്ക് വിളിക്കാൻ സാധ്യതയുണ്ട്.
ഒരാൾ പോലും പോകരുത്. വിശ്വാസികളുടെ വിവിധ ഗണങ്ങളെ വിളിച്ച് സംസാരിക്കാൻ ശ്രമിക്കാൻ സാധ്യതയുണ്ട്. ഒരാൾ പോലും പോകരുത്. ഈ ക്രിമിനൽ കൂരിയയെ ഈ ബിഷപ്പ് ഹൗസിൽ നിന്ന് മാറ്റുന്നത് വരെ ആർച്ച് ബിഷപ്പ് പാംപ്ലാനി നമുക്ക് പരിപൂർണമായും അന്യനായിരിക്കണം. ഒരു വ്യത്യാസവും വേണ്ട കാര്യത്തിൽ.